നിർബന്ധിത സൈനിക സേവന ബില്ലുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഖ്യം വിടുന്നതായി ഇസ്രയേലിലെ ഒരു തീവ്ര യാഥാസ്ഥിതിക ജൂതകക്ഷി അറിയിച്ചു. യുണൈറ്റഡ് തോറ ജൂതായിസത്തിലെ രണ്ട് വിഭാഗങ്ങളാണ് സഖ്യം വിടാനായി തീരുമാനിച്ചത്. നെതന്യാഹു സർക്കാരിന്റെ പ്രധാന ഭരണ പങ്കാളികളിലൊന്നായ കക്ഷി സഖ്യം വിടുന്നത് ഭരണത്തെ വലിയ തോതിൽ അസ്ഥിരപ്പെടുത്തും. പിന്മാറ്റം പ്രഖ്യാപിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം അവർ ഔദ്യോഗികമായി സഖ്യം വിടുകയുള്ളൂ. ഇതിനകം തീരുമാനം മാറ്റാൻ ഇവരെ പ്രേരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിന്റെ ഭൂരിപക്ഷം കാര്യമായി കുറയും. തീവ്ര യാഥാസ്ഥിതിക ജൂതമത വിശ്വാസികൾക്ക് സൈനിക സേവനത്തിന് ഇളവ് നൽകുന്നത് അവസാനിപ്പിക്കുന്നതാണ് നിർബന്ധിത സൈനിക സേവന ബിൽ. ഇതിന്റെ പേരിൽ തീവ്ര യാഥാസ്ഥിതിക ജൂത സമൂഹവും നെതന്യാഹു സർക്കാരും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തിയൊന്ന് മാസമായി തുടരുന്ന ഗാസ യുദ്ധം ആരംഭിച്ചതോടെ ഈ അഭിപ്രായ ഭിന്നതകൾ പൂർവാധികം ശക്തി പ്രാപിച്ചു. ഇതിന്റെ ഫലമാണ് സഖ്യത്തിൽ നിന്ന് പിന്മാറാനുള്ള ജൂതകക്ഷിയുടെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിർമ്മിച്ച കരാർ പ്രകാരം മതവിദ്യാർത്ഥികൾ മുഴുവൻ സമയവും മതപഠനത്തിനായി സമർപ്പിക്കുന്നതുകൊണ്ട് സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് മാസമായി തുടരുന്ന ഇസ്രയേൽ ഗാസ സംഘർഷത്തെ തുടർന്ന് ഇളവുകൾ തുടരാൻ സർക്കാർ പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിടാൻ കക്ഷികൾ തീരുമാനിച്ചത്. അതേസമയം ഗാസയിൽ കുടിവെള്ളം ശേഖരിക്കാനെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടത്തിന് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണം സാങ്കേതിക തകരാറിനെ തുടർന്നാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ആക്രമണത്തിൽ കുട്ടികളടക്കം പത്തു പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേലിന്റെ ഏകപക്ഷീയ ആക്രമണങ്ങൾ തുടരുന്നതിനിടെയാണ് ജനക്കൂട്ടത്തിന് നേരെ ആക്രമണമുണ്ടായത്. സൈനിക ഹമാസ് കേന്ദ്രങ്ങൾക്ക് പുറമെ സാധാരണക്കാർക്കെതിരെയും ഇസ്രയേൽ ഇന്നും ആക്രമണം നടത്തി. മധ്യഗാസയിൽ കുടിവെള്ളം ശേഖരിക്കാൻ എത്തിയവർക്ക് നേരെ ഡ്രോൺ മുഖേന മിസൈൽ ആക്രമണമാണ് നടത്തിയത്. ആറ് കുട്ടികൾ ഉൾപ്പെടെ പത്തു പേർ തൽക്ഷണം മരിച്ചു. ഏഴ് കുട്ടികൾ ഉൾപ്പെടെ പതിനാറ് പേർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. അൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തായിരുന്നു ആക്രമണം. അതേസമയം സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ഭീകരർക്ക് നേരെ പ്രയോഗിച്ച മിസൈൽ സാങ്കേതിക തകരാറുകളാൽ ലക്ഷ്യം തെറ്റി ജനവാസ മേഖലയിൽ പതിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചെന്ന് പരിശോധിക്കുകയാണെന്നും ഇസ്രയേൽ സേന വിശദീകരിച്ചു. ആക്രമണത്തിൽ ഇസ്രയേൽ ഖേദം പ്രകടിപ്പിച്ചു. ഞായറാഴ്ച നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ആകെ പത്തൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. എന്നാൽ ഗാസ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഗാസ വിഷയത്തിൽ ചർച്ചകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അടുത്തയാഴ്ചയോടെ ചർച്ചയിൽ കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. വെടിനിർത്തലിലടക്കം അടുത്തയാഴ്ചയോടെ നിർണായക തീരുമാനമുണ്ടായേക്കുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. യുദ്ധക്കെടുതികൾക്ക് പുറമെ ഗാസയിൽ ഇന്ധനക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വെറും ഒരു ലക്ഷത്തി അൻപതിനായിരം ലിറ്റർ ഇന്ധനം മാത്രമാണ് അനുവദിച്ചത്. പ്രതിദിനം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനം വേണ്ട സ്ഥാനത്ത് ഇത് ഒരു ദിവസത്തെ ആവശ്യങ്ങൾക്ക് പോലും തികയില്ലെന്ന് പലസ്തീൻ എൻ ജി ഒ ശൃംഖലയുടെ തലവൻ അംജദ് ഷാവ പറഞ്ഞു. News desk Keralakaumudi.